ഹായ് ഗൈസ്, ഇന്ന് 18 ജൂലൈ 2024. ഇന്നത്തെ ജോബ്സിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗവൺമെന്റ് ജോലി നോക്കുന്നവർക്കുള്ള ഒരു അവസരത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കിയാലോ. റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള സ്ഥാപനമായ ഹരിയാനയിലെ റൈറ്റ്സ് ലിമിറ്റഡിൽ 93 ഒഴിവ്. ഇന്റർവ്യൂ ജൂലൈ 22 മുതൽ 26 വരെ മുംബൈ, അഹമ്മദാബാദ്, ഗുരുഗ്രാം എന്നിവിടങ്ങളിൽ നടക്കും. തസ്തികകൾ പറയുന്നത്: Project leader, team leader, design expert, resident engineer, engineer, site engineer, section engineer, design engineer, quality assurance control manager, technical assistant, site surveyor, site engineer, assistant section officer, site surveyor, estimator, designer, railway operation and safety expert. റൈറ്റ്സിൽ project leader, team leader, design expert, resident engineer, engineer തസ്തികകളിലും അവസരം. അപേക്ഷയ്ക്ക് താഴെ കൊടുത്ത വെബ്സൈറ്റ് സന്ദർശിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വേക്കൻസിയുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.